മുൻകൂറെ ഒരു കാര്യം പറയാണ്, ഒരു 4 വീഡിയോ ഞാൻ സ്റ്റോറി ഇടാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ അത് ചിലർക്ക് ഹേർട്ടാവും. ഞാൻ അമ്മയും ഡെയിലി സംസാരിക്കുന്നതാണ്, ഞങ്ങളത് ഫ്രണ്ട്ലിയായിട്ട് എടുക്കാറ്. പക്ഷെ ചിലവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നു വരില്ല. ഇച്ചിരി ദൈവവിശ്വാസം സംഭവമാണ്. അപ്പോൾ താല്പര്യമില്ലാത്ത ഇപ്പോഴേ സ്കിപ്പ് ചെയ്തോ, ഞാൻ ഇടും. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളുടെ ദൈവത്തെ കുറ്റപ്പെടുന്നതുകൊണ്ട് നിങ്ങളൊന്നും പറയരുത്. ഞങ്ങൾ നേരം പോക്ക് സംസാരിക്കുന്നത്, ഞാൻ ഇങ്ങനെ സംസാരിക്കും, ഞാൻ വിശ്വാസമില്ല, അമ്മ വിശ്വാസം, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ക്യാഷ് ആയിട്ട് സംസാരിക്കും, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഞങ്ങൾ പേഴ്സണലായിട്ട് എടുക്കാറില്ല. പക്ഷെ പുറമെയുള്ള ആൾക്കാർ പേഴ്സണലായിട്ട് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ജസ്റ്റ് ഒരു ക്യാഷ് ആയിട്ട് വീഡിയോ ആണ് സൺഡേ. അപ്പോൾ അതിന് ഞാൻ ഇടാൻ പോവാണ് സ്റ്റോറി. ഒരു 4 സ്റ്റോറി ഉണ്ട്, അത്ര അത് മുൻകൂർ പറഞ്ഞാണ്. അപ്പം അത്ര തന്നെ ഉള്ളൂ.
ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ദേഷ്യപ്പെടില്ല, ചീത്ത പറയില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. അമ്മ അത് ചെയ്തോന്ന് നീ പറയണം. വേറെ പ്രശ്നമൊന്നും പറയാൻ പാടില്ല.
എന്തോ ഒപ്പിച്ചിട്ടുണ്ട്,
എന്തായാലും നിനക്ക് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ നിന്നോടൊരു അനുവാദം ചോദിക്കുന്നു. നിനക്കൊരു ബുദ്ധിമുട്ട് അതുകൊണ്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ.
സത്യം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവം എന്നുള്ളത് എന്തിനു വേണ്ടെന്ന്
ഏ ഞാൻ ആ അമ്മ ചെയ്തോന്ന് പറഞ്ഞാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആയുർവേദം എൻ്റെ അടുത്ത് കൊണ്ടുവരരുത്, അത് കൊണ്ടുവരരുത്, വേറെ എന്തുട്ടാ കൊണ്ടുവന്നോ
ആ, നീ അമ്മ ചെയ്തോ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി.
എവിടെ?
ആയുർവേദമില്ല, ഒന്നുമില്ല.
ആ
ആയുർവേദം അങ്ങനെയുള്ള കേസല്ല. നീ ആന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല എന്ന് പറയുന്ന വാക്കിന് വില വേണം. പിന്നെ അതിന് വേറൊരു ഓപ്ഷൻ പറയാനും പാടില്ല.
എന്നിട്ടാണ് ഇപ്പൊ കുഴപ്പിക്കുന്ന ചോദ്യം. ഉറക്കുന്നതിനെ വെച്ചിട്ട് ഒരു ക്ലൂ താ.
ക്ലൂ തരില്ല. ക്ലൂ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് ക്ലൂവിന്റെ ആവശ്യമില്ല. ക്ലൂ വന്നിട്ട് നീ പറയും വേണ്ടെന്ന് പറഞ്ഞാലോ, അത് ചായ തളച്ചു പോകും.
സമ്മതിക്കാൻ എന്റെ മനസ്സനുവദിക്കണില്ലേ, കാരണം വെറുതെ നമ്മള് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കാര്യമില്ല.
സമ്മതിക്കണം.
പക്ഷെ കേട്ടിട്ട് എനിക്ക് ഓക്കെ എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും.
നീ ഓക്കെ അമ്മ, നീ ഞാൻ ആദ്യം ചീത്തയാണ് പറയാ. നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യ, എനിക്ക് ഇഷ്ടമുള്ള കാര്യ.
ആയുർവേദല്ല,
നിനക്ക് ഞാൻ ക്ലൂ തന്നു. നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
എന്താ ആലോചിച്ച് കണ്ടുപിടിക്കട്ടെ. ഉപ്പുമാവാണാ?
ഉപ്പുമാവല്ല, പഞ്ചസാര ഇട്ടതില് ചതി പറ്റി. പഞ്ചസാര ഇട്ടോന്നറിയില്ല വർത്താനത്തിന്റെ.
എന്തൊരു സാധനവോ?
അല്ല, നീ സമ്മതിച്ചാ മതി. നിനക്കൊരു വിഷയമുള്ള കാര്യമില്ല. നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യം എനിക്ക് ഇഷ്ടമുള്ള കാര്യം. അപ്പൊ അത് സമ്മതിച്ചോ?
ഓക്കേ, ഇല്ലല്ല, ഒരു ക്ലൂ കിട്ടി.
എങ്കില്
ഞാൻ പറയാൻ പോവാണ്. ദൈവവിശ്വാസമായിട്ട് ബേസിസ് സംഭവമാണ്. വല്ല കൃപാസനത്തിൽ പോണ കേസായിരിക്കും അല്ലേ?
ദൈവവിശ്വാസമുള്ള കാര്യം തന്നെ.
അല്ലേ? ദൈവവിശ്വാസം എനിക്ക് തോന്നി.
ഏത്?
നീ വിശ്വസിച്ചോ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പക്ഷേ
ഞാൻ ചെയ്യണതിൽ വേറെ കാര്യം.
ഈ ഉപവാസം എടുക്കണ സെറ്റപ്പ്, ധ്യാനത്തിൽ പോലെ, ധ്യാനത്തിൽ പൊക്കാം, അതിന്റെ വിഷയമുള്ള ഈ മറ്റേ ഉപ്പ് തിന്നാ മതി, കൃപാസനത്തെ ബുക്ക് വായിച്ചാൽ മതി, ഉരുട്ടി തിന്നാ മതി പറഞ്ഞ ഇതൊന്നും ഞാൻ അംഗീകരിക്കില്ല.
ഉം. ഉം.
അത് ഞാൻ അംഗീകരിക്കില്ല. വിശ്വസിച്ചോ, ദൈവത്തെ വിശ്വസിച്ചോ, ദൈവത്തെ വിശ്വസിച്ചോ, കുഴപ്പം നിങ്ങക്ക് വേളാങ്കണ്ണി പോണ, ഞാൻ മുണ്ടുന്നില്ല.
ഇതൊന്നല്ല, നീ സമ്മത. പക്ഷെ ഞാൻ വിശ്വാസമൊന്നുമില്ല. ഞാന് ഞാൻ പള്ളിയിലേക്ക് 5000 രൂപ കൊടുക്കേണ്ട കാര്യത്തിനാ കേട്ടാ പറഞ്ഞിട്ട് വാക്കിന് മാത്രം പറയരുത്. നീ പിടിച്ചെടുത്തേക്കണത് 5000 രൂപ ഞാൻ കൊടുക്കുന്നത് ഇനിയൊന്നും ബാധിക്കുന്ന കാര്യമില്ല.
അല്ല, എന്തിനാണ് 5000 കൊടുക്കേണ്ടത്?
അതെ, 45,000 കൊടുക്കണ്ടേ? ഇപ്പൊ പള്ളിപ്പണി തകാച്ചൻ വീണ്ടും വീണ്ടും വിളിച്ച് പറയാ, 45,000 കൊടുക്കണ്ടേ? അതെന്തായാലും 2 കൊല്ലത്തിനുള്ളിൽ കല്യാണം ആകുമ്പോ കൊടുക്കണ്ടേ? അപ്പൊ 5000.
ആരാ കല്യാണം?
5000.
ഞാൻ ഇങ്ങനെ മൂത്ത് തരച്ച് പോളൂ.
നിനക്കൊക്കെ പെണ്ണ് കിട്ടുമോ? നീ വേണ്ടാന്ന് വെച്ചിട്ട്. അതെ, എബിയുടെ കല്യാണം നടത്തണ്ടേ? അപ്പൊ 5000 5000 കൊടുക്കാന്ന് വെച്ചിട്ട്.
എനിക്കറിയില്ല.
അല്ല.
എന്നെ ചോദിക്കണ്ട, ഞാൻ അൽഫാം തീരെ കൊടുക്കില്ല.
നീ അൽഫാം തിന്നില്ല. ഞാൻ ഇപ്പൊ 5000 രൂപ.
അവരെന്തെങ്കിലും ചെയ്തു, അവരെ കൃപാസനത്തിൽ ഉപ്പ് തിന്നാൻ പോന്നാ വിചാരിച്ചു. തേങ്ങ എന്നത്
കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. എങ്കിൽ ഞാൻ ചിന്തിച്ചു.
ക്ലൂ തന്നിട്ടുണ്ടായിരുന്നു.
ആ ഒരു ക്ലൂ തന്ന. ആ ക്ലൂ സംഭവം വലിയ ക്ലൂ തന്നെയായിരുന്നു. മറ്റേ KGF-ൽ പറഞ്ഞ പോലെ അവനൊരു വലിയൊരു സിഗ്നൽ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ സംഭവം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തതും എന്താ നിനക്ക് ഇഷ്ടമുള്ളൂ. അപ്പൊ എനിക്ക് എന്നാ കത്തിയില്ല. അതാണ് ഞാനും ജെസ്സിമോളും യേശുവും സാത്താനാണ് ഗൈസ്.
ഞാൻ എന്നാലും ശരിയായിട്ടില്ല റോബിയെ. ഞാൻ കൊടുക്കേണ്ട കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, വിശ്വാസത്തിന്റെ കാര്യം.
ആരോടെയും പൈസ കൊടുത്തോ? സ്വയം ഉണ്ടാക്കിയിട്ട് പള്ളിയിലെ അച്ഛന്മാർക്ക് ഉണ്ടാക്കാൻ പള്ളിയോ പട്ടക്കാർക്ക് എന്തിട്ടാ കൊടുത്തോ? എന്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ തരില്ല. ഞാൻ വല്ല ഹിന്ദു കൊച്ചിന് വേണ്ടി ഞാൻ സുഖം ജീവിച്ചോണ്ട്. ആ ഈ കാര്യത്തിൽ ഞാൻ മതവിശ്വാസിയാണ് ഗൈസ്. ഹിന്ദു പെൺപിള്ളേരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അന്നെ പള്ളി കൊണ്ട് വെക്കണ്ട. ഇവിടെ ഊക്കരയിൽ ഇവിടെ കത്തിക്കുന്ന സ്ഥലമുണ്ട്, ഞാൻ അവിടെ പോയിക്കൊണ്ട്. മരിച്ചു പിന്നെ എന്തൊരു തേങ്ങയാ. അപ്പൊ ഓക്കെ, ബൈ.